ബാബുവിനെ വെച്ചരാ.
പോണ്ട.
ഇതെന്താണ്, ബസ്സാണ്?
ആ.
ആ, ടിക്കറ്റ് എടുത്തില്ലേ നിങ്ങള്?
അല്ല. ഓ, ആ കിട്ടി.
ടിക്കറ്റ് എടുക്കണ്ട ബസ് പോണേ. എന്നിട്ട് ഏതാ ടിക്കറ്റ്? എവിടെ കണ്ടക്ടറൊക്കെ എവിടെ?
അതൊക്കെ ആ ബാഗിലാ.
എന്നിട്ട് ബാഗ് എവിടെ?
ബാഗ് എടുത്തിക്കണേ.
ഏടെ?
ശരിയല്ല.
ഏ, വെറുതെ എടുത്തുക്കണേ.
വെറുതെ.
അപ്പൊ എടെ ഡ്രൈവർ? എടെ വണ്ടി ഓടിച്ച ആള് വേണ്ടേ? ഇതാണോ ഡ്രൈവറ്? ആ, നല്ല ഡ്രൈവറാ. എന്നിട്ട് നിങ്ങൾ എങ്ങട്ടാ പോണേ?
അതും പോയി. സ്കൂൾക്ക് സ്കൂൾക്ക് ബസ്സാണ്.
ഏ, കുട്ടികളെ സ്കൂളിൽ ചേർത്താൻ പോവാ?
അഞ്ഞിബള്.
ഇത് ഇതെന്റെ കുട്ടിയാണ്.
ആ.
എത്താ പേര്?
പൗലു.
പൗഡറോ?
അല്ല, പൗലു.
ബബ്ലു എന്നാണ് പേര്.
ആ.
ഇത് ഈ കുട്ടിന്റെ എന്ത്?
നിമിച്ചു. നിമിച്ചു.
നെമിച്ചുവോ? അതാ എന്റെ പേര്. ആ, എത്രാം ക്ലാസ്സിലാ രണ്ടാളും?
നാല് ക്ലാസ്സില്.
ഏ, ഓ, പത്താം ക്ലാസ്സിലെ കുട്ടിയെ ചേർത്താൻ പോണേ.
എന്റെ പത്താം ക്ലാസ്.
എജോ?
ഞാന് നാല് ക്ലാസ്സില്.
നാലാം ക്ലാസ്സിലോ?
ആ.
ആ, എന്നിട്ട് എവിടെ ഇറങ്ങണേ? ഇറങ്ങണില്ലേ? സ്ഥലം എത്തിയില്ല.
എത്തിയില്ലേ?
ആ, എപ്പളാ എത്താ? കുറച്ച് കഴിയോ?
ആ.
ദൂരെ സ്ഥലം ദൂരെയാണ്.
അപ്പൊ കുട്ടികളെ.
അപ്പൊ അതേ കുട്ടികളൊക്കെ ഉറങ്ങുവോ? ഏ,
അപ്പോൾ കൊണ്ട്
ആ ആ ഉറക്കാണ് കുട്ടീനെ. ആ, മുറുക്ക പിടിച്ചോ, കട്ടറുള്ള റോഡല്ലേ.
കുടിക്കണില്ലേ?
വേഗം പിടിച്ചോ, കട്ടറുള്ള റോഡാ, തെന്നി വെക്കോ. ആ ആ മുറുക്ക പിടിച്ചോ. വണ്ടിയില് വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, നിങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളോ? നിങ്ങൾക്ക് രണ്ടാൾക്കുള്ള ബസ്സാ? ആടെ പോലെ ഡ്രൈവറിന് കാണൂല.
മറ്റോളൊക്കെ മറ്റേ.
ഇപ്പുറത്തേക്കുള്ള വണ്ടിയൊന്നും ഡ്രൈവറിന് കാണൂല. ആ, എന്താ അറിയോ ഡ്രൈവർ? ഇതാണ് ഡ്രൈവർ, ഇതാണ് ഡ്രൈവർ.
നിങ്ങളൊക്കെ ബസ്സിലാ? ഇതൊക്കെ ബസ്സുകളാ.
ഇല്ല, ഞങ്ങള് പുറത്തേക്ക്, ഞങ്ങള് പോണില്ലല്ലോ.
ഇത് ഇതൊക്കെ ബസ്സാ.
അയ്യോ, ഇത- ഇതൊക്കെ ബസ്സാണോ? സോറി ട്ടോ. ഇപ്പൊ റെഡിയായോ?
അതും ബസ്സാ.
ഇതും ബസ്സാ. അതിപ്പോ എന്താണ്, എന്തോ ഒരു വലിയ ബസ്.
അത് കൊറേ അതും ബസ്സാണ്.
ആടെ വരെ ബസ്സോ?
അതും
പടച്ചോനെ.
നിക്കുന്ന സ്ഥലത്തും ബസ്സാ.
ആ, എല്ലാം ബസ്സാ.
എത്തി. അവിടെ എത്തി.
എ- എത്തിയല്ലോ. ഞങ്ങള് ബസ്സിൽ നിന്നോളാം, നിങ്ങള് പോയിക്കോ. എവിടെ സ്കൂൾ? എവിടെ? ഇതാണ് സ്കൂള്.
അന്റെ സ്കൂൾക്കല്ലേ?
ഉം.
അന്റെ അതാ.
അപ്പൊ കുട്ടികളെ ചേർത്തണില്ലേ?
ചേർത്ത് കഴിഞ്ഞതാ.
ഇത്ര പെട്ടെന്ന് ചേർത്തിയോ?
എപ്പോഴോ ചേർത്തത്.
എപ്പോഴോ ചേർത്തിയോ?
ഇന്നലെ ചേർത്തിയത്.
അതൊന്നും നമ്മളറിഞ്ഞില്ല.
ഇന്നലെ ചേർത്തിയത്.
ഇവള് നാലിലും ഇത് പത്തിലല്ലേ, പിന്നെ എന്തിനാ ഒരു ക്ലാസ്സിൽ ഇരിക്കണേ?
വീട്ടിൽ പോവാ. ഞാൻ പോരാ.
ആ, വേറെ ക്ലാസ്സിൽ
പോവാ നമുക്ക്.
പോവാതെ. അപ്പൊ കുട്ടികള് കരയൂലേ നിങ്ങള് പോയി കഴിഞ്ഞാ?
ഇല്ല.
ഏ, നിങ്ങളെന്തിനാ വേഗം പോണത്? വീട്ടിൽ പോയാ നല്ല പണിയുണ്ടോ? എന്തിനാ? ക്ലാസ് കഴിഞ്ഞില്ല.
നോളോളിച്ചുണ്ട്.
ആണോ?
ഞാൻ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഞങ്ങളേ.
ഞങ്ങൾ നിങ്ങൾ മാത്ര, നിങ്ങൾ ഒറ്റക്കുള്ള ജീവിതാല്ലേ?
അല്ല, ഉമ്മയുണ്ട്.
ഉമ്മയുണ്ടോ? കെട്ടിയവനെന്താ ജോലി?
കെട്ടിയവനക്ക് പണിയല്ലോ.
പണിയുള്ളൂ.
എടുക്കില്ലേ?
ആ, വേഗം ആലോചിച്ച് വേഗം പറയും.
പെയിന്റിങ്.
പെയിന്റിങ് ആണ്. ആ, അന്റെ കെട്ടിയവർക്കും അതെ.
പെയിന്റിങ്.
ഉം.
വീടിന് പെയിന്റ് അടിക്കാം.
വീ- വീട്ടില് പെയിന്റ് കൊടുക്കാ? ആ, അല്ല, ഇജ്ജെന്താ ഇജ്ജെന്താ കുപ്പായ ഇടാത്ത?
മുമ്പോട്ട് പോടാ.
ഷാളും ട്രൗസറും ഇട്ടണ? ഇജ്ജൊരു ഉമ്മല്ലേ? ഏ, ഇജ്ജൊരു ഉമ്മല്ലേ?
ആ, ഉമ്മച്ചി.
ഏ, അല്ലേ? ഉമ്മച്ചിയാണ്. അതും ശരി, എന്റെ അടുത്തും തെറ്റുണ്ട്.
എന്നെ
എന്നിട്ടിപ്പോ ബസ്സിലാണ്?
ആ.
പിന്നെയും ബസ്സിൽ തന്നെ. ഇതിപ്പോ ബസ്സിൽ മാത്രാണല്ലോ.
അപ്പോൾ ആ കുട്ടി അതാ.
ഇതിന്റെ കുട്ടിയാ.
അപ്പോൾ മ- ഇങ്ങനെ പറ്റിയോ?
ഇന്റെ പറ്റിയോ? ഇന്റെ പറ്റിയോ? ഇന്റെ പറ്റി വീട്ടില്.
അവിടെ മുയലൊക്കെ ഉണ്ടോ വെള്ളത്തില്?
പിന്നെ മൊയലൊക്കെ ഉണ്ട്. അല്ല, നിങ്ങളിപ്പോ ബസ്സിലല്ലേ?
ഞങ്ങള് വന്നപ്പോ മുയലിനെ കണ്ടില്ലല്ലോ. ആ നിക്കാൻ വന്നിന്.
മൊയലിനെ ഇജോ ഇജ് ആരായിനി? എനിക്കെന്നെ അറിയൊന്നുമില്ല.
ഞാനും ഉമ്മച്ചിയും നിക്കാൻ വന്നിനു.
ഞാൻ ബസ്സിൽ കണ്ട പരിചയമുള്ളൂ. പിന്നെ ചെക്കനെ എന്റെ അടുക്ക് നിക്കാൻ വയ്യ.
വന്നിനു.
ആ കുട്ടിനെ നേരത്തെ പിടിച്ചോ, കുട്ടി വീണോ?
അതിപ്പോ എന്താ അനക്ക് വേണ്ട അങ്ങനെ?
ഞങ്ങള് പോവാ.
എങ്ങോട്ടാ പോണത്?
പൊരേക്ക്.
നിങ്ങളെ പൊരേക്കോ?
അന്റെ കുട്ടി മുളച്ചിണ്ട് കേട്ടോ.
എവിടെ എവിടേക്ക്? ഏതാണ് നിങ്ങളെ കുടി?
എന്താ സാധനം?
നിങ്ങളെ കുടി എവിടെയാണ്?
എന്താ സാധനം?
കുടി എന്താണ്?
വീട്.
ആ വീട് ഓൾക്കറിയാം. നിങ്ങളെ കുടി എവിടെയാണ്?
ഇത് അതല്ലേ ഞാനും ഉമ്മച്ചിയാ.
ഞാൻ കാണിച്ച വീട് കണ്ടോ? ജന്നെന്ത് വെച്ച്.
ആ, ഞാൻ അമ്മ. ഞാനും ഉമ്മച്ചിയാ.
ആ, അത് പോവാല്ലേ?
എത്തി വീട്.
നിങ്ങളെ കുടിക്ക് പോവുക.
വീടെത്തി. എന്നാ ഇറങ്ങി പോയിക്കൂടെ?
എത്തി.
പിന്നെ അയിമ തന്നെ കുത്തിരിക്ക.
നിങ്ങളെ കുടിക്ക് പോവുക.
ഞാൻ പെരേലെത്തി കുട്ടി.
ആ.
അല്ലാട്ടോ, കുട്ടി ഒറ്റക്ക് വന്ന് പെരേക്ക്.
അത് സ്കൂളാണ്.
കുടിക്ക് പോവുക.